aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അകമ്പാടം ബസ് സ്റ്റാന്റിലെ ശൗചാലയം അടച്ചു. പഞ്ചായത്തിന്റെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നവരും വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിൽ. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ശൗചാലയമാണ് ഡബിൾ പൂട്ടിട്ട് പൂട്ടിയത്. പഞ്ചായത്തിന്റെ ഈ കെട്ടിടത്തിലാണ് പോസ്റ്റ് ഓഫീസ്, അക്ഷയ സെന്റർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. അക്ഷയ സെന്ററിലെ ജീവനക്കാർ അക്ഷയ സെന്ററിൽ ഓരോ ദിവസവും എത്തുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളും ആശ്രയിക്കുന്ന ശൗചാലയമാണ് ഡബിൾ പൂട്ടിട്ട് പൂട്ടിയിട്ടുള്ളത്. വ്യാപാരികൾ, വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന ശൗചാലയം കൂടിയാണിത്. മുഖ്യമന്ത്രിയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക സൗകര്യങ്ങളോട് കൂടി നിർമ്മിച്ച ശൗചാലയമാണ് വൃത്തിഹീനമായി പൂട്ടിയിട്ടിട്ടുള്ളത്. പഞ്ചായത്ത് അധികൃതർ വാടക കെട്ടിടത്തിൽ നിന്നും കൃത്യമായി വാടക പിരിക്കുമ്പോഴും ശൗചാലയം തുറക്കാൻ മാത്രം തയ്യാറാകുന്നില്ല. അക്ഷയ സെന്ററിൽ എത്തുന്നവരാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നതെന്ന് അക്ഷയ സെന്റർ നടത്തുന്നവർ പറയുന്നു.
പഞ്ചായത്തിന്റെ വകയിലെ കെട്ടിടമാണ് നമ്മൾ ഇപ്പോൾ അക്ഷയ സെൻ്റർ നടത്തുന്നത്. തൊട്ടടുത്തുള്ള പിന്നെ ഈ രണ്ട് മൂന്ന് കടകളുണ്ട്. ഏഷ്യാനെറ്റ് നടത്തുന്നത് അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ വളം വിൽക്കുന്ന കടയുണ്ട്, അപ്പുറത്ത് റെന്റ് ഹൗസ് ഉണ്ട്. ഇതൊക്കെ പഞ്ചായത്ത് കെട്ടിടങ്ങളാണ്. ഞങ്ങളെല്ലാവരും വാടക കൊടുത്തിട്ട് അവിടെ പോരുന്നു. മാസം മാസം കൃത്യമായിട്ട് വാടക അടക്കുന്നത്. ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ വാടക കൊടുത്തില്ലെങ്കിൽ അതിന് പിന്നെ അവർ പലിശ അടക്കം വാങ്ങുന്നുണ്ട്. എന്നാലും ഞങ്ങൾ കറക്റ്റ് കൊടുക്കുന്നുണ്ട് അതിനനുസരിച്ച്. അപ്പോൾ ശരിക്കും നിയമപ്രകാരം പഞ്ചായത്ത് നിയമം തന്നെയാണ്, ബാത്റൂം ഉള്ള കടകളായിരിക്കണം എന്നുള്ള നിയമം അങ്ങനെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അക്ഷയ സെൻ്ററിലൊക്കെ പറഞ്ഞാൽ ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ വയസ്സായ സ്ത്രീകളടക്കം ഇവിടെ വരുന്നതാണ്. ഒരു ദിവസം ഒരു സംഭവം തന്നെ ഉണ്ടായി. ഞങ്ങളുടെ ഭാഗത്ത് സ്റ്റാഫ് റൂം കയറിയിട്ട് ഒരു പിന്നെ പ്രായമായ ഒരു 80-85 വയസ്സായ ഒരു സ്ത്രീ വന്നിട്ട് ബാത്റൂമാണ് കയറി അവിടെ കയറി നിന്നിട്ട് വിസർജിച്ചു. അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളോട് വന്ന ഒന്ന് ബാത്റൂമിൽ പോകാൻ, മൂത്രമൊഴിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള രണ്ടാവശ്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ഇതില്ലെങ്കിൽ എവിടെ പോകാനാണ്? ആണുങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും കടയിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ ബസ്സിൻ്റെ ബാക്കിലോ ഒക്കെ പോയിട്ട് ഇരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നു. പക്ഷേ സ്ത്രീകൾ എവിടെ പോവുക? ഇവിടെ ജോലിക്കാരെ സ്ത്രീകളുണ്ട്, വരുന്ന കസ്റ്റമേഴ്സ് 90% സ്ത്രീകളാണ്. അപ്പോൾ അതിനുള്ള സംവിധാനത്തിന് വേണ്ടി ഇപ്പോൾ രണ്ടാഴ്ചത്തിലേറെ ഇപ്പോൾ ഇത് കേട് വന്നിട്ട് പൈപ്പ് പൊട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സംഭവമാണ്. രാത്രി കാലങ്ങളിലാണ് ഈ അപകടങ്ങൾ ഇവിടെ സംഭവിക്കുന്നത്. ആരാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനുവേണ്ടി എത്രയും പെട്ടെന്നൊരു സംവിധാനം ഒരുക്കി തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചിരുന്നു. പക്ഷേ രേഖാമൂലം കഴിഞ്ഞില്ലെങ്കിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് എമർജൻസി ആയിട്ട് തന്നെ വെള്ളത്തിനുള്ള സൗകര്യം ചെയ്തു തന്നാൽ ഇവർക്ക് സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാൻ പോകാൻ ബാത്റൂമിൽ പോകാനുള്ള സംവിധാനം ഒരുക്കി തരണം. ബാക്കിയുള്ള ഞങ്ങൾ നിങ്ങൾ സൗകര്യം പോലെ നമുക്ക് ചെയ്തതിന് കുറച്ച് സമയം എടുത്താലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുവരെ ഇതിനായിട്ട് പിന്നെ ഒരു സംവിധാനങ്ങളും ഇതുവരെ ഒരുങ്ങി വന്നിട്ടില്ല. എല്ലാവരും ആളുകൾ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സ്ത്രീകളൊക്കെ ബാത്റൂം, ഇവിടെ ജോലിക്കാരടക്കം ഞങ്ങൾ ജോലി ചെയ്യാൻ വരുന്നില്ല ബാത്റൂം ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ സ്ഥിതിയായിട്ട് ഞങ്ങൾ കുടുങ്ങിയിരിക്കുക ഇപ്പോൾ സംഭവം. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന്റെ അധികൃതർ ഇതിനൊരു പിന്നെ തീരുമാനം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ ഉപകാരമായിരുന്നു ചെയ്തു തന്നാൽ. കാരണം എന്തായാലും ഞങ്ങളിപ്പോൾ ഇത് കേണ് പറയാണ്, അതിന്റെ ആവശ്യമില്ല. വാടക കൊടുക്കുന്ന ആളുകളായതുകൊണ്ട് അതിന്റെ സംവിധാനം തന്നെ കൃത്യം ഒരു ദിവസം വാടക തെറ്റി ഞങ്ങളെ പേരിൽ ശിക്ഷ ചെയ്യുന്ന ആൾക്കാ ആണ് ആ സംഭവം നിയമമുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആ നിയമം തന്നെയെങ്കിലും ഞങ്ങൾക്ക് തന്നൂടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുന്നറിയിപ്പില്ലാതെ പൂട്ടിയിട്ടിരിക്കുന്ന ശൗചാലയം തുറക്കണമെന്ന് വ്യാപാരികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാതെ ചാലിയാർ പഞ്ചായത്ത് അധികൃതർ കണ്ണടയ്ക്കുകയാണ്. aplusvision, Chaliyar.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.